ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന പോലെ ഒരു രൂപ നാണയം അടുത്തുള്ള കൃഷ്ണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഈ പറയുന്ന സമയത്ത് ഈ പറയുന്ന രീതിയിൽ സമർപ്പിച്ചാൽ ഭഗവാൻ അങ്ങനെ ചെയ്തവർക്കൊക്കെ വലിയ സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് വലിയ തുകകൾ നൽകിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞു, എഴുപതിനായിരം രൂപ ഒരാൾക്ക് അവർ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ബ്ലോക്കായി നിന്ന തടസ്സപ്പെട്ട പണം എഴുപതിനായിരം രൂപ കിട്ടി. ഈ പറഞ്ഞ കാര്യം ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ അതിനെക്കുറിച്ച് ഒരു പഴയകാല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അതൊന്നുകൂടി കുറച്ചുകൂടി വിശദമായിട്ട് ഞാനത് പറഞ്ഞു തരികയാണ്. കാരണം ഈ അടുത്ത ഈ ഈ കഴിഞ്ഞ ദിവസവും അത് കൃത്യമായിട്ട് ചെയ്ത ആൾക്ക് എഴുപതിനായിരം രൂപ ബിസിനസ്സിൽ ആ തടസ്സപ്പെട്ട് ബ്ലോക്കായിട്ട് നിന്ന മണി ചെയ്ത് കഴിഞ്ഞപ്പം കിട്ടി. ചെറിയൊരു കാര്യമല്ല. പിന്നെ അത് നേരത്തെ അത് ചെയ്താണ് പത്ത് ലക്ഷം ഒരാൾക്ക് ലോട്ടറി അടിച്ചു. അന്ന് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് പലർക്കും തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും അത് അനുഭവങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഞാനത് ഒന്നുകൂടി പറയാത്ത കുറച്ച് കാര്യങ്ങളിലൂടെ വിശദമായിട്ട് ആ ഒരു രൂപ നാണയം ഒറ്റ രൂപ മതി കൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഒരു സമയമുണ്ട്, ഒരു രീതിയുണ്ട്. ഇതൊരു ശരനൂൽ വിദ്യ. അത് ആ ശരനൂൽ വിദ്യ അത് ആ രീതി ചെയ്തവർക്കൊക്കെ അത് ഇടയ്ക്കിടയ്ക്ക് പലർക്കും ഇതുപോലെ ഫലം ഒരുപാട് ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു തരാം. നിങ്ങളത് ഇപ്പോഴെന്തായാലും ഒന്നുകൂടെ കേൾക്കുക. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. കാരണം ഇത് ഒരുപാട് പേർക്ക് ഇടയ്ക്കിടയ്ക്ക് അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വലിയ തുകകൾ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും അത് ഗുണമാകും തീർച്ചയായിട്ടും. ഇതിനപ്പുറത്തൊരു വിദ്യ ഇല്ല എന്ന് തന്നെ പറയാം ശരനൂൽ വിദ്യയിൽ. കാരണം അതുപോലെ ആളുകൾക്ക് പ്രയോജനപ്പെട്ട വിദ്യകളിൽ ഒന്നാണിത്. അപ്പം ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. കാരണം ഇത് ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല. അത്ര ശരനൂൽ വിദ്യയാണ്. ഞാൻ ശിവ ഉപാസകനാണ്. ഓരോ ശ്വാസത്തിലും ശിവനെ ഉപാസിക്കുന്നതാണ്. ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്. രഹസ്യമായ ഒരുപാട് വിദ്യകൾ ശിവവിദ്യകൾ ചെയ്യുന്നതാണ്. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അത് പ്രയോജനപ്പെടുത്തുക. അപ്പം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം, നിങ്ങളും ചെയ്തു നോക്കുക. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ അനുഭവം പറഞ്ഞു, അവർക്ക് എഴുപതിനായിരം രൂപ അത്ഭുതമായിട്ട് അവർ പറയുന്നു. ഒരുപാട് നന്ദി പറഞ്ഞു എന്നോട്. കാരണം ഈ നാവ് കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കുക, ശരിയായിട്ട് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ലഭിക്കും. ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് വലിയ തുകകൾ സാമ്പത്തികം പലർക്കും വന്നു ചേർന്നിട്ടുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിശദമായിട്ട് കേൾക്കുക. ഇനിയും ഞാനൊരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, എല്ലാവരുടെയും നോക്കാനും പറ്റത്തില്ല, കാരണം അതുപോലെ മെസ്സേജുകളാണ് വരുന്നത്. അപ്പം മുന്നോട്ട് മുൻഗണനാക്രമത്തിൽ പറ്റുന്നവർക്ക് റിപ്ലൈ കൊടുക്കും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞു തരുന്നത്. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യേണ്ട സമയം, ചെയ്യേണ്ട രീതി, അവനവൻ ചെല്ലേണ്ട നല്ല മന്ത്രങ്ങളെ, പിന്നെ ശരനൂൽ വിദ്യ. അത് ആരും പറഞ്ഞു തരാത്ത കാര്യമാണ്. അങ്ങനെയുള്ള ശരനൂൽ രഹസ്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. അപ്പം വാട്സപ്പിൽ നിങ്ങൾ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഇപ്പോഴ് ഞാൻ ഫ്രീ ആകാറില്ല, പിന്നെ മുൻഗണനാക്രമത്തിലാണ്. എല്ലാവരെയും പറ്റത്തില്ല, പറ്റുന്ന ആളുകളുടെ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും തിരക്കി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. എല്ലാ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഒരു രൂപ നാണയം അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഏത് ദിവസം സമർപ്പിക്കണം, ഏത് സമയത്ത് സമർപ്പിക്കണം, എങ്ങനെ സമർപ്പിക്കണം, ഇതെല്ലാം ഞാൻ പറയുന്നുണ്ട്. കാരണം അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക് ഒക്കെ അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. വലിയ തുകകൾ അവരുടെ ജീവിതത്തിലേക്ക് വലിയ സാമ്പത്തികം വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് ആ അവർക്ക് വലിയ ഒരു സാമ്പത്തിക അഭിവൃദ്ധി തുടരെ തുടരെ പലർക്കും അല്ലെ പല ധാരാളം അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും പ്രയോജനപ്പെടും. അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറയാം. ഈ സംഖ്യാ ജ്യോതിഷത്തിനകത്ത് ഒരുപാട് രഹസ്യമുണ്ട് കേട്ടോ. കാരണം ഈ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് ഞാനൊരു സംഖ്യ എഴുതി പേഴ്സിനകത്ത് വെക്കുക എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു. അത് ശരിക്കും പൈസ ഒരുപാട് വരുന്ന സംഭവം തന്നെയാണ് കേട്ടോ. അത് ഒരുപാട് ആളുകളുടെ റിസൾട്ടുകൾ, ആളുകൾ അവർക്കത് ഫലമാകുന്നു എന്ന് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അത് ഉറപ്പായിട്ടും അത് നല്ല ഫലം കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കണ്ട് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ, ഞാൻ ആരെയും ഒന്നും നിർബന്ധിക്കാറില്ല, അവനവന് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അനുഭവമുള്ള കൂടുതൽ അനുഭവങ്ങൾ ഒരുപാട് വരുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക. ഇനിയും ഒരു രൂപ നാണയം നിങ്ങൾ വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോവുക. വ്യാഴാഴ്ച ദിവസം ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് പോകണം. അപ്പോഴാണ് അത് കൂടുതൽ ഫലമാകുന്നത്. എന്നിട്ട് ആ സമയം കഴിഞ്ഞ് പോയി ചെയ്താലും ഫലം ഉണ്ടാകും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടി നല്ലത് രാവിലെ ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തുള്ള ക്ഷേത്രം മതി കേട്ടോ. വലിയ ചെറിയ ക്ഷേത്രമാണെങ്കിലും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകണം, അതിനകത്ത് കാര്യമുണ്ട്. അതുകൊണ്ടാണ് പോയി നിത്യപൂജ വേണം, അത്രയേ ഉള്ളൂ കേട്ടോ. നിത്യപൂജയുള്ള ക്ഷേത്രമായിരിക്കണം, അടുത്തുള്ള ക്ഷേത്രമായിരിക്കണം. അവിടെ പോയി നിങ്ങൾ നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള വഴിപാടുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. അതിനുശേഷം അവസാനമായിട്ട് ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പ് അവസാനമായിട്ട് നമ്മൾ ഈ വജ്രായുധം പ്രയോഗിക്കാൻ പോകുന്നു. വജ്രായുധം എന്ന് ഞാൻ താ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞു. അവസാനമായിട്ടാണ് ഈ വിദ്യ എന്ന് വെച്ചാൽ, ഈ വിദ്യ എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട്, ഞാൻ പറഞ്ഞല്ലേ, ഒരുപാട് പേരുടെ ജീവിതം മാറ്റിയ കാര്യമാണ് ഈ വിദ്യ നമ്മൾ പ്രയോഗിക്കാൻ പോവുകയാണ്. അപ്പം ഒരു രൂപ നാണയം നിങ്ങളുടെ ഇടത് കൈയിൽ പിടിക്കുക, ചുരുട്ടി ഉള്ളം കൈയിൽ ചുരുട്ടി പിടിക്കുക. പിടിച്ച് അപ്പോൾ നിങ്ങൾ ഓം നമോ നാരായണായ, ഓം കൃഷ്ണായ നമ, ഇത് വാ കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിലോ എങ്ങനെ വേണേലും ജപിക്കാം. ജപിച്ചുകൊണ്ട് ഭഗവാനെ മൂന്ന് വലത്ത് വയ്ക്കണം നന്നായിട്ട്. അപ്പം ഭഗവാനിലായിരിക്കണം മനസ്സ്. ഇത് നിങ്ങൾ തുറന്ന് നോക്കരുത്. ഇത് ചുമ്മാ കൈ ചുരുട്ടി പിടിച്ചാൽ മതി. ഒരു രൂപ ഒരു രൂപ നാണയം ഉള്ളം കൈ വെച്ച് വലത് കൈയിൽ വലത് കൈയിൽ വലത് കൈയല്ല ഇടത് കൈ കേട്ടോ. ഒന്നുകൂടെ വിശദമാക്കാം, ഇടയ്ക്ക് പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ഇടത് കൈയിൽ തന്നെയാണ്. ഇടത് കൈയിൽ ഒരു രൂപ നാണയം വെച്ച് ചുരുട്ടി വെക്കും, ചുരുട്ടി പിടിക്കണം, പിന്നെ നോക്കരുത്. അപ്പോൾ ഇടത് കൈയിൽ തന്നെയാണ് കേട്ടോ, സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇടത് കൈയിൽ പിടിച്ച് മൂന്ന് വലത്ത് വയ്ക്കുക. ഈ മന്ത്രം ജപിച്ച് ഓം നമോ നാരായണായ ഓം കൃഷ്ണായ നമ ഇതൊക്കെ ജപിച്ച് മൂന്ന് വലത്ത് വെച്ചിട്ട് മൂന്നാമത്തെ വലത്തിന് നടയ്ക്ക് നേരെ നിന്ന് ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ ഈ നാണയം ചുരുട്ടി പിടിച്ച് ഇടത് നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അപ്പോൾ ഇതിനകത്തൊക്കെ രഹസ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇടത് കൈയിൽ പിടിക്കുന്നത്? ഇടത് കൈ എന്ന് പറയുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് എന്ന് അത് ആക്റ്റീവ് ആകുമ്പോൾ റൈറ്റ് ബ്രെയിൻ ആയിരിക്കും ആക്റ്റീവ് ആകുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡും അതുപോലെ ലെഫ്റ്റ് ലെഗ്, ഇടത് ഇടത് കാല് മുന്നോട്ട് വെക്കുക, അല്ലെ ഇടത് കൈയിൽ പിടിക്കുക, ഇടത് കൈ കൂടുതൽ ആക്റ്റീവ് ആക്കുക. അപ്പം റൈറ്റ് ബ്രെയിൻ ആയിരിക്കും ആക്റ്റീവ് ആകുന്നത്. റൈറ്റ് ബ്രെയിൻ ആണ് ഭാവന, സജഷൻ, ഇതൊക്കെ ആത്മീയത ആത്മീയതയുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതാണ് ഋഷിമാരും യോഗീശ്വരന്മാരും ഒക്കെ പ്രയോജനപ്പെടുന്ന ആ ഭാവനയാണ്, സജഷനാണ്. ബോ ബോധ നമ്മുടെ ആ ബോധം അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിലെ ആ ഈശ്വരീയത ഉണർത്തുന്നത് ഭാവന കൊണ്ടാണ്. ഭാവന ഇല്ലാതെ അത് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് റൈറ്റ് ബ്രെയിൻ കൂടുതൽ ആക്റ്റീവ് ആകാനാണ് ലെഫ്റ്റ് ഹാൻഡ് കൂടുതൽ ആക്റ്റീവായിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇടത് കൈയിൽ പിടിച്ചു, ഇടത് കാലം മുന്നോട്ട് വെച്ച് ഇടത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഭഗവാന്റെ മുന്നിൽ നിന്ന് ഭഗവാനെ ഈ ഒരു രൂപ നാണയം കയ്യിൽ പിടിച്ച് ഒരു ഒരു രൂപ നാണയം കയ്യിൽ പിടിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് ഭഗവാനെ സ്തുതിച്ച് ഞാൻ മൂന്ന് വലത്ത് വെച്ച് ഭഗവാന് ചുറ്റും. ഭഗവാനെ എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും, സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ആർ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവല്ല, അനുഭവമാണ് ഇവിടെ ജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ശരിക്കുമുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ അനുഭവമാണ്. അപ്പോൾ സമ്പത്തിൻ്റെ അനുഭവം കൂടെ തരണമെന്നാണ് ഈ പറയുന്നത്. സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും എനിക്ക് നൽകണേ ഭഗവാനെ എന്ന് പറഞ്ഞ ശേഷം ഈ ഒരു രൂപ നാണയം കണ്ണുകൊണ്ട് പിന്നെ കണ്ണുകൊണ്ട് പിന്നെ നോക്കണ്ട. ഇത് കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിലിടുക. ഇട്ട് കഴിഞ്ഞ് പിന്നെ ശ്രീകോവിലോട്ട് നോക്കണ്ട.
പിന്നെ ശ്രീകോവിലോട്ട് നോക്കാതെ, മിണ്ടാതുരിയാടാതെ, ഒന്നും ചിന്തിക്കാതെ ഈ ചെയ്യുന്ന കാര്യം പിന്നെ ചിന്തിക്കുക വേണ്ട, അങ്ങ് മറന്നേക്കണം. അവിടുന്ന് നടന്നിറങ്ങി പോരുക. പിന്നെ ആരോടും തിരുമേനിയോടും മിണ്ടണ്ട, ആരോടും മിണ്ടണ്ട, ശ്രീകോവിലോട്ടും നോക്കണ്ട, ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ട, അങ്ങ് മറന്നേക്കണം. ഒന്നും ചിന്തിക്കാതെ മിണ്ടാതുരിയാടാതെ ശ്രീകോവിലോട്ട് നോക്കാതെ തിരിഞ്ഞ് നടക്കുക. പിന്നെ അവിടെ നിൽക്കണം, നടന്ന് വെളിയിൽ ക്ഷേത്രത്തിന് വെളിയിൽ പോരുക. ഇതെല്ലാ വ്യാഴാഴ്ചയും ചെയ്യുക. കൃത്യം ചെയ്തവർക്ക് വലിയ സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ ഭഗവാൻ നൽകിയിട്ടുണ്ട്. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, സാമ്പത്തിക നില മാറും. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ആ ഞാൻ പറഞ്ഞ രീതി ചെയ്യണം. നമുക്ക് അവനവനിഷ്ടമുള്ള രീതി ചെയ്തിട്ട് കാര്യമില്ല, അതിനൊരു രീതിയുണ്ട്. ആ പർട്ടിക്കുലർ മെത്തേഡിൽ ഞാൻ പറഞ്ഞ ആ രീതിയിൽ ആ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തവർക്ക് അനുഭവം ഞാൻ പറഞ്ഞു, എഴുപതിനായിരം രൂപ അവർക്ക് അവർ ചെയ്ത ബിസിനസ്സിൽ തടസ്സപ്പെട്ട് നിന്ന ആ പണം കിട്ടി എന്നും പറഞ്ഞു ഒരുപാട് നന്ദി പറഞ്ഞ് മെസ്സേജ് ഇട്ട്. പിന്നെ ഇടത് കൈ പിടിച്ച് നാണയം കൊണ്ട് ഇത് പേഴ്സിനകത്ത് വെക്കുന്ന ഒരു വിദ്യയുണ്ട്. ഇത് രണ്ടും ചെയ്യാം. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് അവിടെ കാണിക്കലിടുന്ന വിദ്യയാണ്. പിന്നെ പേഴ്സിനകത്ത് വെച്ച ആൾക്കാണെന്ന് പത്ത് ലക്ഷം ഒരു ലോട്ടറി അടിച്ചത്. പക്ഷേ ഈ നാണയം അവിടെ ഇട്ടാൽ മതി നിങ്ങൾ. ഇപ്പം രണ്ടാമത് പറയുന്ന ആ വിദ്യ അത് ചെയ്ത് അങ്ങനെ ചെയ്താലും മതി. അത് ഈ രണ്ട് വിദ്യയും ഫലം തരുന്നതാണ്. പക്ഷേ ഇപ്പം ഈ ഞാനിപ്പം പറഞ്ഞ നിങ്ങൾ ചെയ്യുക, നിങ്ങളവിടെ കാണിക്കലിടുക. ഈ രണ്ട് രീതിയും ശരി തന്നെയാണ്. രണ്ട് രീതി ചെയ്തവർക്ക് സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പേഴ്സിനകത്ത് വെക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് പേഴ്സിനകത്ത് വെക്കുന്ന ഒരു വിദ്യ പറഞ്ഞുതരാം, അത് ചെയ്താൽ മതി. ഇപ്പം ഭഗവാൻ ഇവിടെ സമർപ്പിച്ചാൽ മതി. ഈ അങ്ങനെ ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം പറഞ്ഞ പോലെ ഇനിയും ചെയ്യുക. മറ്റേ നേരത്തെ പറഞ്ഞ പേഴ്സിനകത്ത് വെക്കുന്ന വിദ്യയും ഫലം നൽകിയിട്ടുള്ളത് തന്നെയാണ്. അപ്പം അത് നല്ലത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല ചെയ്താലും കേട്ടോ. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞത് അവിടെ നാണയം ഭഗവാൻ സമർപ്പിക്കുന്ന വിദ്യയാണ്. അതെല്ലാം വ്യാഴാഴ്ചയും ചെയ്യുക, വളരെ സാമ്പത്തികം വന്നു ചേരും. അപ്പം ഭഗവാന് നിങ്ങൾ ഈ നാണയം സമർപ്പിക്കുന്നതിന് മുമ്പ് ഒരു മന്ത്രം ജപിക്കണം, ഒരു അത്ഭുത ശക്തിയുള്ള മന്ത്രം. ആ മന്ത്രം ഇതാണ്: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ തത് സമൃദ്ധിം ക്ലീം നമ. ഇതാണ് മന്ത്രം. ഇത് വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, അത് നോക്കിയിട്ട് ജപിക്കുക. അപ്പം ഈ മന്ത്രം തന്നെയാണ് പേഴ്സിനകത്ത് ഇടത് കൈ കൊണ്ട് പണം വെക്കുമ്പോഴും ചെയ്യേണ്ടത്, വീട്ടിൽ ഇരുന്നുകൊണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ വേറെ വീഡിയോ പറഞ്ഞുതരാം. ഇപ്പം ക്ഷേത്രത്തിൽ ഈ കാണിക്ക ഭഗവാനെ സമർപ്പിച്ച് ഈ മന്ത്രം ജപിച്ച് ഈ മന്ത്രം ജപിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ഈ കാണിക്ക ഇടത് കൈ കൊണ്ട് കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ ഭഗവാന് കാണിക്കൽ സമർപ്പിച്ചിട്ട് പിന്നെ ശ്രീകോവിലോട്ട് നോക്കാതെ മിണ്ടാതുരിയാടാതെ ഒന്നും ചിന്തിക്കാതെ ഇറങ്ങിപ്പോരുക കേട്ടോ. അപ്പോൾ ഈ മന്ത്രം ജപിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ. നടയ്ക്ക് നേരെ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ ഈ നാണയം വെച്ച് നെഞ്ച് ഇടത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഈ മന്ത്രം ജപിച്ചിട്ട് വേണം ഭഗവാനോട്, ഭഗവാനെ അവിടുത്തെ ഞാൻ ഒരു രൂപ നാണയം കയ്യിൽ വെച്ച് ഭഗവാനെ സ്തുതിച്ച് മന്ത്രം ജപിച്ച് ഈ വലം വയ്ക്കുമ്പോഴും വേണമെങ്കിൽ ഈ മന്ത്രം ജപിക്കുക, ഇല്ലേ ഓം നമോ നാരായണായ ഓം കൃഷ്ണായ നമ ജപിച്ചാലും മതി. പക്ഷേ ഭഗവാന്റെ മുന്നിൽ നിന്ന് ഈ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇടത് കൈക്കുള്ളിൽ നാണയം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ മന്ത്രം നിർബന്ധമായിട്ടും ജപിച്ചിരിക്കണം. ഒരു മൂന്ന് തവണയെങ്കിലും. വാഗൊണ്ടോ ജപിക്കാം, മനസ്സിലോ ജപിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. പ്രാർത്ഥിക്കുന്ന വാഗൊണ്ടോ മൻ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മനസ്സിലോ പ്രാർത്ഥിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സങ്ങ് ഭഗവാനിൽ ചെല്ലണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വ്യാഴാഴ്ചകൾ തോറും ആവർത്തിക്കുക. എത്ര ഒരു പ്രതിസന്ധി ഉള്ളവരെയും ഭഗവാൻ ഒരു വഴി കാണിച്ചു കൊടുക്കും. ഇപ്പം ജീവിതമാർഗം കാണിച്ചു കൊടുക്കും എന്ന് കരുതി എല്ലാവരും ലോട്ടറി എടുക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ജോലി ചെയ്ത് സാമ്പത്തികം ഉണ്ടാകാനുള്ളൊരു ജീവിതമാർഗം, അല്ലെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാനുള്ളൊരു മാർഗം, അല്ലെ നിങ്ങളുടെ തൊഴിൽ ഉയർച്ചയ്ക്കുള്ളൊരു മാർഗം, അല്ലെ അപ്രതീക്ഷിതമായിട്ട് ഏതെങ്കിലും ഭാഗ്യം വരാനുള്ളൊരു മാർഗം, അത് ഭഗവാൻ നിങ്ങൾക്ക് നൽകും. പറയാൻ മനസ്സിലായോ? പിന്നെ വല്ലപ്പോഴുമൊക്കെ ലോട്ടറി എടുക്കുന്നത് തെറ്റില്ല. പക്ഷേ അത് അതിൽ അത് അതിനെ ഞാൻ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ ജോലി ചെയ്ത് തന്നെ ധനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനൊരു മാർഗം ഭഗവാൻ നൽകും, അത് ഏത് വിധേനയാണെങ്കിലും. ഇപ്പം ബിസിനസ്സിലൂടെ പണം കിട്ടിയതാണ്, എഴുപതിനായിരം രൂപ കിട്ടിയാൽ അവർ പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക, നിങ്ങളുടെ എല്ലാ ജീവിതത്തിലും അതിൻ്റെ പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറയുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ കയ്യിൽ മനസ്സിലാക്കാവുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അതായത് ഇത് ഹൃദയരേഖയാണ്, ഇത് ബുദ്ധിരേഖയാണ്, ഇത് ആയുർരേഖയാണ്. പുരുഷന്മാരുടെ വലത് കൈകൾ വലത് കൈ കൊണ്ടും സ്ത്രീകളുടെ ഇടത് കൈ കൊണ്ടും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചിന്തിച്ചോളണം. ഇനിയും ഈ ഹൃദയരേഖയെന്ന് കണ്ടോ, ചെറിയ പൊടി ശാഖകൾ താഴേക്ക് പോകുന്ന കണ്ടോ? ഞാൻ രണ്ട് ശാഖ വരച്ച് കാണിച്ചിട്ടുണ്ട്. ഈ ഈ ഹൃദയരേഖയിൽ നിന്നും കണ്ടോ, ഇത് ഹൃദയരേഖ, ഈ ഹൃദയരേഖയിൽ നിന്നും ചെറിയ പൊടി ശാഖ താഴേക്ക് പോകുന്നു കണ്ടല്ലോ, പൊടി ശാഖ. ഈ ശാഖയെക്കുറിച്ചാണ് പറയുന്നത്, കണ്ടല്ലോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അബദ്ധങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, ബുദ്ധിമോശം സാമ്പത്തിക കാര്യമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കാം. മാത്രമല്ല കുടുംബജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. കുടുംബജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ, മനോദുഃഖങ്ങൾ, ക്ലേശങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം. മാത്രമല്ല പാർട്ട്ണറെ ശ്രദ്ധിച്ചു കേട്ടോണം. പാർട്ട്ണറെ, ഇപ്പോൾ പുരുഷനാണ് സ്ത്രീയെ, സ്ത്രീയാണ് പുരുഷനെ, അതായത് ഭർത്താവാണ് ഭാര്യയെ, ഭാര്യ ഭാര്യയാണ് ഭർത്താവിനെ, അവരെ കെയർ ചെയ്തോണം. കെയർ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവർ ജീവിതത്തിലേക്ക് വേറെ ആരെങ്കിലും ഒരു മുതലെടുപ്പ് നടത്തിയാൽ അവരുടെ ഒരു ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും നന്നായിട്ട് കെയർ ചെയ്തോണം ഈ രേഖയുള്ളവർ, കേട്ടോ. അല്ലെങ്കിൽ ജീവിതത്തിലെ ഒന്നുമില്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ, അല്ലെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദാമ്പത്യമായ ഒരു പ്രതിസന്ധികൾ, ദാമ്പത്യമായ പൊരുത്തക്കേടുകൾ, ഇതൊക്കെ ഉണ്ടാകാം. അപ്പോൾ അത് നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി ഇങ്ങനെ രേഖയുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളത് മനസ്സിലാക്കി അത് പരിഹരിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് സ്വയം ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, ഭാര്യയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഭർത്താവാണെങ്കിൽ ഭർത്താവ് ഭാര്യ ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ ചെയ്യുക. പിന്നെ അതുപോലെ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് സരളമായിട്ട് പരിഹരിക്കാൻ ശ്രമിക്കുക. അഭിപ്രായ ഉള്ള കാര്യം നേരിട്ട് പറയുക. ഒരു ഇടനിലക്കാരനില്ലാതെ ഭാര്യയും ഭർത്താവും അവരുടെ കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു തീർക്കുക. ഇങ്ങനെയുള്ളവർക്ക് ഇടനിലക്കാരൻ വരുമ്പം അത് ചിലപ്പോൾ ശരിയാകണമെന്നില്ല കേട്ടോ. അപ്പോൾ സ്വയം ഭർത്താവും ഭാര്യയും തീരെ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനിടയ്ക്കൊരു ഇടനിലക്കാരനോ ഇടനിലക്കാരിയുടെ ആവശ്യമില്ല. എല്ലാം തുറന്ന് പറയുക. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. പിന്നെ വെള്ളിയാഴ്ചകളിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഐക്യമത്യാർച്ചന ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക, വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. പിന്നെ തിങ്കൾ, വെള്ളി, ശനി ഈ മൂന്ന് ദിവസങ്ങളിലും ഇടയ്ക്ക് ആവർത്തിക്കണം. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകും, ഒരു സംശയവും വേണ്ട. ഇനിയും പറയാൻ പോകുന്ന ഒരു കാര്യം, ഇത് ബുദ്ധിരേഖയാന്ന് പറഞ്ഞത്. ഇത് ബുദ്ധിരേഖയാണ്, ഇത് ഭാഗ്യരേഖയാണ്, അല്ലെ വിധിരേഖ എന്ന് പറയും. ഇത് ആയുർരേഖയാണ്. അപ്പം ഇത് കണ്ടോ, ബുദ്ധിരേഖ ഇങ്ങനെ കാണുന്നു, ഇത് വിധിരേഖ അല്ലെ ഭാഗ്യരേഖ കാണുന്നു. ഇങ്ങനെ ഒരു രേഖ ക്രോസ് വന്നിരിക്കുന്നു. ഇവിടെ ഒരു ത്രികോണം രൂപപ്പെട്ടിട്ടുണ്ട്. ത്രികോണം കണ്ടല്ലോ, ഒരു ത്രികോണം. ഇങ്ങനെ ത്രികോണം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സാമ്പത്തികം വരാനുള്ളൊരു യോഗം തന്നെയാണ്. അവർക്ക് സാമ്പത്തികം ഉണ്ടാകാനുള്ളൊരു യോഗമാണ്. പിന്നെ അത് ഉണ്ടാകുന്നില്ലെങ്കിൽ അവർ അവരുടെ ചെയ്യുന്ന തൊഴിലിൽ അല്ല ചെയ്യുന്ന പ്രവർത്തികളിൽ അലംഭാവമുണ്ട്, സ്വയം വരുത്തുന്ന അലംഭാവമുണ്ട് എന്നുള്ളതാണ്. അത് സ്വയം പരിഹരിക്കേണ്ടതാണ്. ശരിക്കും അവർക്ക് കഴിവുണ്ട്, അവർക്ക് യോഗമുണ്ട്. പിന്നെ അവരായിട്ട് ഉയർച്ച വേണ്ട, അല്ലെ പിന്നെ മതി, അല്ലെ എനിക്ക് പിന്നെ ആട്ടെ എന്നുള്ള ചിന്ത കൊണ്ട് അവരായിട്ട് ഉഴപ്പുന്നതുകൊണ്ട് അവർക്ക് സാമ്പത്തികം വരാത്തതാണ്. ശരിക്കും ഇങ്ങനെയുള്ളവർക്ക് സാമ്പത്തികമായി ഒരു ഉയർച്ച ഉണ്ടാകാൻ കഴിവുള്ളൊരു ത്രികോണം തന്നെയാണ്. ഇനി ഈ ഈ ത്രികോണം കണ്ടോ, ഇതിന് കുറുകെ ഇങ്ങനെ ഞാൻ വരച്ചിട്ടില്ല, വെറുതെ കാണിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ കുറേ രേഖകൾ വന്നു കഴിഞ്ഞാൽ ഇതിന് തടസ്സം വരും. ഈ ത്രികോണത്തെ മുറിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ രേഖ വന്നാൽ ആ അനുഭവങ്ങൾക്ക് തടസ്സം വരും. അപ്പോൾ തിങ്കളാഴ്ച ശിവഭഗവാന് പാൽപ്പായസം വെള്ള നിവേദ്യം, അതുപോലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച ശിവഭഗവാന് രാവിലെ പാൽപ്പായസം വെള്ള നിവേദ്യം, ഇത് ആവർത്തിച്ചാൽ മതി. തിങ്കളാഴ്ച ആഴ്ചകളിലും മാസത്തിലും മാസത്തിലും കറുത്തവാവ് വരുന്ന കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച മാസത്തിലൊന്നാണ് വരുന്നത്. അന്ന് തിങ് ശിവഭഗവാന് പാൽപ്പായസവും വെള്ള നിവേദ്യവും ചെയ്യുക, അത് മാസത്തിലൊന്ന് വീതം. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ആഴ്ചകളിൽ രാവിലെ ശിവഭഗവാന് വെള്ള നിവേദ്യവും പാൽപ്പായസവും. ഇനിയിപ്പം പാൽപ്പായസവും ഭഗവാൻ ഏറ്റവും പ്രിയമുള്ളതാണ് പാൽപ്പായസം കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നിങ്ങളുടെ മുൻജന്മ കർമ്മദോഷങ്ങളും ഒക്കെ പെട്ടെന്ന് മാറും, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. അപ്പം വെള്ള നിവേദ്യവും പാൽപ്പായസവും ഇത് തിങ് ആഴ്ചകളിൽ തിങ്കളാഴ്ചകളിൽ ആവർത്തിക്കുക. ഇതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് അതുപോലെ ആവർത്തിക്കുക, അല്ലെങ്കിൽ മാസത്തിലൊന്ന് ചെയ്യുക. മാസത്തിലൊന്ന് ചെയ്താൽ കുറച്ചുകൂടി ചിലപ്പം ഫലം വരാൻ താമസിക്കും. കൂടുതൽ ആവശ്യമുള്ളവർ ആഴ്ചകളിൽ ചെയ്യുക, അത് വിശ്വാസത്തോടെ ചെയ്യുക. അതൊക്കെ അവനവൻ്റെ ആവശ്യം പോലെ ചെയ്തോളുക. ഞാനൊരു വഴി പറഞ്ഞാന്നേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇത് ശുക്രമണ്ഡലമാണ്. ശുക്രമണ്ഡലം, ഈ ശുക്രമണ്ഡലം ഇത് കണ്ടോ, ഇതിങ്ങനെ ശുക്രമണ്ഡലം കാണുന്നു. അപ്പോൾ ഈ ശുക്രമണ്ഡലത്തിലെ ഈ ആയുർരേഖ എന്നൊരു രേഖ താഴേക്ക് പോകുന്നു കണ്ടല്ലോ. ഈ ആയുർരേഖ എന്നൊരു ശാഖ, ഒരു രേഖ താഴേക്ക് പോകുന്നു. ഈ രേഖയെ കട്ട് കട്ട് ചെയ്തുകൊണ്ട് കുറുകെ മറ്റൊരു രേഖ മുറിച്ച് കിടക്കുന്നു കണ്ടോ. ഈ രേഖകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കുടുംബജീവിതത്തിൽ കലഹം, അസ്വാരസ്യം, കുടുംബക്ലേശം ഇതൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വളരെ വളരെ ഒരു സാമ്പത്തിക ദുരിതങ്ങൾ, കുടുംബപരമായ ദുരിതങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിനൊക്കെ ചെയ്യേണ്ട കാര്യം, വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, ചെമ്പരത്തിമാല, ചെമ്പരത്തിമാലയിലെ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല ചെയ്യുക. അമ്മയ്ക്കൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ കൊടുക്കുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച, ഇത് സാധാ വെള്ളിയാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഇതെല്ലാം ക്ഷേത്രത്തിൽ പോയി രാവിലെ ചെയ്യുന്ന എല്ലാ എല്ലാ വഴിപാടുകളും ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് ചെയ്താൽ ഫലം പെട്ടെന്നുണ്ടാവും. പിന്നെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അത് കഴിഞ്ഞ് ചെയ്താലും ഫലം ഉണ്ടാകും. പക്ഷേ പെട്ടെന്ന് ഫലവും ഉണ്ടാകുന്നതായിട്ട് ഈ സമയത്ത് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ആ സമയം ഉദയത്തിന് ഉദയത്തിന് മുമ്പുള്ള സമയമാണ്. ശരാശരി ഇപ്പോൾ ഒരു ആറര ഉദയം നടത്താൽ അതിന് മുമ്പുള്ള ഒരു സമയമാകുമ്പോൾ ആ പ്രകൃതിയുടെ ഉണർവിൻ്റെ, പ്രകൃതി ഉണർവ്, നല്ല ഉണർവ് നിൽക്കുന്ന ഒരു സമയമാണ്. ആ ഉണർവ് നമ്മുടെ ബോധത്തിലും നമ്മുടെ ചിന്തയിലും ഒക്കെ നമ്മുടെ പ്രവൃത്തിയിലൊക്കെ ഉണ്ടാകുമ്പോൾ ആണ് നമ്മളിലെ ആ ഊർജം ആ ഈശ്വരീയ ബോധവുമായി കണക്റ്റ് ആകുന്നത്. അതുകൊണ്ടാണ് വെളുപ്പിനെ ചെയ്യുന്ന പ്രാർത്ഥനകൾ, വെളുപ്പിനെ വെളുപ്പിനെ ഏതൊരു കാര്യവും ആ ഒരു സൂര്യോദയത്തിന് മുമ്പൊക്കെ ചെയ്യുന്ന വളരെ ഫലവത്താണ്. അപ്പോൾ നമുക്ക് തോന്നുന്ന ചില ഐഡിയാസ് പോലും വളരെ ഫലവത്തായിരിക്കും എന്നുള്ളതാണ്. ബുദ്ധി നല്ലതായിട്ട് പ്രവർത്തിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഇതുപോലെ അതുപോലെ തന്നെ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത മന്ത്രം ജപിച്ച് നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് ഗണപതി ഹോമത്തിൽ പാൽപായസം ഹോമിക്കാൻ ഏർപ്പാട് ചെയ്യണം. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. തലേദിവസം തിരുമേനിയോട് പറഞ്ഞ് ഏർപ്പാടാക്കുക. പോയി കണ്ടു തൊഴുകയാണെങ്കിൽ നല്ലതാണ്. സൗകര്യം പോലെ മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക, നന്നായിരിക്കും കേട്ടോ. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തവരുടെ ജീവിതത്തിൽ കറക്റ്റായിട്ട് അതിൻ്റെ വലിയ ഫലങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനിയും ഹൃദയരേഖ കണ്ടല്ലോ, ഇത് ഹൃദയരേഖയാണ്. ഹൃദയരേഖയുടെ തൻ്റെ ഈ ഭാഗത്ത് കണ്ടല്ലോ ഒരു കുറുകെ ഒരു രേഖ കട്ട് ചെയ്യുന്നു. കുറുകെ ഹൃദയരേഖയെ മുറിച്ചൊരു രേഖ കട്ട് ചെയ്യുന്നു കണ്ടല്ലോ. ഹൃദയരേഖയുടെ ഈ ഭാഗത്ത്, അതായത് നടുവിരലിനോ ചൂണ്ടുവിരലിനോ അല്ലെങ്കിൽ രണ്ട് വിരലിന് ഇടയിലോ ഉള്ള ഭാഗത്ത്, ചിലപ്പം നടുവിരലിൻ്റെ ഇടയിൽ നടുവിരലിൻ്റെ താഴെ ആയിരിക്കാം, ചിലപ്പം ചൂണ്ടുവിരലിൻ്റെ താഴെ ആയിരിക്കാം, ചിലപ്പോൾ ഈ രണ്ട് വിരലുകളുടെ മധ്യത്തിലായിട്ട് ആയിരിക്കാം ഈ ഹൃദയരേഖയിലെ ഒരു രേഖ കുറുകെ മുറിച്ച് കടക്കുന്നു. ഒരു ചെറു രേഖയാണേലും മതി. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, ഇതിനെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തൊഴിൽ സ്തംഭനം, സാമ്പത്തിക സ്തംഭനം ഇത് തന്നെയാണ്. അപ്പോൾ അതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള കാര്യം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള കാര്യം ഭദ്രകാളി ശിവൻ തന്നെയാണ്. അപ്പം ഭദ്രകാളി അമ്മയ്ക്ക് വെള്ളിയാഴ്ചകളിൽ ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കൾ കൊണ്ടും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക, കടുംപായസം സമർപ്പിക്കുക, ചെമ്പരത്തിമാല സമർപ്പിക്കുക, ചുവന്ന പട്ടും പത്ത് രൂപയുടെ എള്ളെണ്ണയും കൂടെ കൂട്ടിപ്പിടിച്ച് ഒന്നിച്ച് വെക്കുക. ഇത് വെള്ളിയാഴ്ചകളിൽ ആവർത്തിച്ചാൽ അതൊരു ആറിനോ ആറരയ്ക്ക് ഇടയ്ക്ക് ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരാൻ ഉപകരിക്കും. പിന്നെ പക്കനാളിനും കാർത്തിക നക്ഷത്രം വരുന്ന ദിവസവും രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, വൈകിട്ട് ഭഗവതി സേവ നടത്തുക, ഭഗവതി സേവ കണ്ടു തൊഴുക. ഇത് മാസത്തിൽ ഒന്ന് വീതം സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഇതൊക്കെ ഒരുപാട് പേരുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആവശ്യം പോലെ ആവർത്തിക്കുക, നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. അതൊക്കെ ആവർത്തിക്കുന്നതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ കൂടുതൽ ആവർത്തിക്കുന്നവർക്ക് കൂടുതൽ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. നമ്മൾ ഏത് കാര്യം ഒന്നോ രണ്ടോ തവണ ചെയ്ത് നിർത്തിയിട്ടൊന്നും കാര്യമില്ല, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിച്ചാൽ മതി, ഞാൻ പറയുന്നതേ ഉള്ളൂ, അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ അത് എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതെല്ലാം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. അതൊക്കെ ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. ഭഗവാൻ ശിവനിൽ തന്നെ സർവ്വതും സമർപ്പിക്കുന്നു. ഈ നിമിഷവും ഞാൻ ഈ ശ്വസിക്കുന്ന വായുവും ഞാൻ ഈ ശ്വസിക്കുന്ന ശ്വാസോച്ഛ്വാസവും പ്രാണനെയും അപാനനെയും എല്ലാം ശിവനിൽ സമർപ്പിച്ചിരിക്കുകയാണ്. പന്ത്രണ്ടങ്കിലും ഉള്ളിലേക്കുള്ള പ്രാണനെയും പന്ത്രണ്ടങ്കിലും വെളിയിലേക്കുള്ള അപാനനെയും പ്രാണാപാനം ശിവനിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അല്ലാതെ എനിക്ക് വേറെ യാതൊന്നുമില്ല. ഇതെല്ലാം എല്ലാവരുടെയും ജീവിതത്തിൽ ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്. നല്ല നല്ല ആളുകളിലേക്ക് ഇതൊക്കെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാകട്ടെ. ഏതൊരു കാര്യം പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യത്തെക്കുറിച്ച് പിന്നെ ശരിയായോ ഫലം കിട്ടുമെന്ന് ശങ്കിക്കരുത്. അങ്ങനെ ശങ്കിച്ചാൽ സംശയിച്ചാൽ അതിന് ഫലം കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യുക, മറക്കുക. അങ്ങനെ ചെയ്യുന്നവർക്കാണ് ഫലമുണ്ടായിട്ടുള്ളത്. അങ്ങനെ ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ എന്നാലാകുന്ന രീതി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവശ്യം പോലെ പ്രയോജനപ്പെടുത്തുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.